ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. നല്ല പഞ്ഞി പോലത്തെ ഇഡലിയുടെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് ഇഡലി റൈസാണ് എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കപ്പിൻ്റെ അളവിന് തന്നെ ഞാനൊരു മുക്കാൽ കപ്പ് ഉഴുന്ന് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അരിയിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചൗവരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ ഉലുവ ഉഴുന്നിലേക്കും ചേർത്ത് കൊടുക്കുകയാണ്. രണ്ടും നല്ലതായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ നന്നായിട്ട് ഇവിടെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈ ഈ കപ്പിൻ്റെ അളവിന് തന്നെ ഒരു രണ്ടര കപ്പ് വെള്ളം അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കുതിർക്കാൻ വേണ്ടി ഇടാനായിട്ടാണ്. ഇനി ഉഴുന്നിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു ആറ് മണിക്കൂർ നമുക്ക് നന്നായിട്ട് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അടച്ചു വെക്കുന്നുണ്ട്. നന്നായിട്ട് കുതിർത്ത് കിട്ടിയിട്ടുണ്ട്, കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ച് വെക്കാം. രാത്രിയിലാണ് അരച്ച് വെക്കുന്നത്. അപ്പോൾ ദേ അരിയും ഉഴുന്നും നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉഴുന്നിലെ വെള്ളം ഒന്ന് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ആ വെള്ളത്തിലാണ് നമ്മളിത് രണ്ടും അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഈ വെള്ളം ഊറ്റി മാറ്റുകയാണ്. അതിനുശേഷം കുറേശ്ശെയായിട്ട് നമുക്ക് അരച്ച് എടുക്കാം. ഈ ഉഴുന്ന് ഇട്ടിരുന്ന വെള്ളത്തിലാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഇനി പകുതി ഉഴുന്നിട്ടിട്ട് നമുക്ക് കുറേശ്ശെയായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ വലിയ ജാറാണെങ്കിൽ നമുക്ക് മുഴുവനായിട്ടിട്ട് അരച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉഴുന്നിൻ്റെ വെള്ളം, ഉഴുന്ന് കുതിർത്താനിട്ടിരുന്ന വെള്ളം ഒഴിച്ച് ഇതേപോലെ തന്നെ അരച്ചെടുക്കുക. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഉഴുന്നിവിടെ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി ഉഴുന്നും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പിൻ്റെ അളവിൽ വെള്ള അവലൊന്ന് നന്നായിട്ട് കുതിർത്തതിന് ശേഷം അതും കൂടെ ഇട്ട് നന്നായിട്ട് അതും അരച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഈ ഒരു ജാറിൽ തന്നെ നമുക്ക് അരിയും അരച്ചെടുക്കാം. അപ്പോൾ അരിയുടെ വെള്ളം നമുക്ക് ഇതിലേക്ക് എടുക്കണ്ട, അത് ഊറ്റി അങ്ങ് കളഞ്ഞാൽ മതി. അതിനുശേഷം ഈ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും രണ്ടായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഈ വെള്ളം തന്നെ, അപ്പോൾ അതായത് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിരുന്ന രണ്ട് കപ്പ് വെള്ളത്തിലാണ് ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് പരുവാണ്. പിന്നെ മിക്സ് ജാർ ചെറുതായിട്ടൊന്ന് കഴുകാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെള്ളവും കൂടി ആവശ്യമായിട്ട് വേണ്ടി വരുള്ളൂ. ഒരു ചെറു തരിയായിട്ട്, തീരെ നൈസ് ഒരു തരിയായിട്ട് തന്നെ നമ്മൾ അരിയും അരച്ചെടുക്കുക.
അപ്പോൾ ഇവിടെ രണ്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നാ കൈ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ടിതൊന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മളത് മിക്സ് ചെയ്യണം കൈ കൊണ്ട് തന്നെ. ഇനി അടച്ചു വെച്ചു. രാത്രിയിലാണ് ഇത് അടച്ചു വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇത് അഥവാ പൊന്തി വരുവാണെങ്കിൽ ഈ പാത്രത്തിൽ തന്നെ വീണ് കിട്ടിക്കോളുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഏതായാലും അങ്ങനെയൊന്നും വന്നിട്ടില്ല. നന്നായിട്ട് പൊന്തി അറ്റം വരെ വന്നേക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പം നന്നായിട്ടിത് പൊന്തി കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് പരുവാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇഡലി തട്ടിൽ കുറച്ച് ഓയിലൊന്ന് പുരട്ടി കൊടുക്കാം. അതിനുശേഷം സ്റ്റീമർ ഞാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട്, ആദ്യത്തെ തട്ടാണ്, അപ്പോൾ അധികം ഒഴിക്കണ്ട, ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചാൽ മതി. ഇനി ഇതിന് മുകളിൽ വേറൊരു തട്ടും കൂടെ വെച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മുകളിൽ വെക്കുന്ന തട്ടിൽ കുറച്ച് കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ അടിയിലത്തെ തട്ടിലിത് പിന്നെ പൊന്തി വന്ന് അതിലോട്ട് ഇങ്ങനെ തട്ടി നിൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇനി അടച്ചു വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് വേവിച്ചാൽ മാത്രം മതി. സ്റ്റീം ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡലിയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റായിട്ട് ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കിക്കോളൂ. അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഇഡലി തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കിത് ഇളക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് ഇളകി കിട്ടും. നല്ല സോഫ്റ്റ് ആണ്, അത്രയ്ക്കും സോഫ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye. Happy new year.